ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഈ കാണുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇതൊരു ഔഷധമാണ്. ആർക്കും അധികം പേർക്കൊന്നും അറിയില്ലാത്തൊരു സംഭവമാണ്. ഇതിന് പറയുന്ന പേരാണ് കൂമുള്ള്. ഞാനത് ഒരു വഴിക്ക് പോയപ്പോൾ കണ്ടപ്പോൾ എടുത്തതാണ്. ഇതിനൊരു സൈസ് മഞ്ഞപ്പൂവുണ്ടാവണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇതൊന്നും എനിക്കറിയില്ല, എങ്കിലും എനിക്ക് അനുഭവമുള്ള ഒരു ഗുണം ഉണ്ട്. അതിപ്പോൾ പിന്നീടൊരു ദിവസം ഞാൻ പറയാം. വലിവിന് നല്ലതാണ്. അതായത് ചെറിയ പിള്ളേർക്കൊക്കെ, ഒരു 8 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്കൊക്കെ മാറാതെ നിൽക്കുന്ന വാവിന് വരുന്ന വലിവാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മത്തങ്ങായും പരിപ്പും വേവിച്ചത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു തേങ്ങാ ചതപ്പ് അതിലേക്ക് ചേർക്കാനായിട്ട് നമുക്ക് ഉണ്ടാക്കാം.
തേങ്ങ, ഒരു പിഞ്ച് ജീരകം, ഒരു 3 അല്ലി വെളുത്തുള്ളി കൂട്ടി ചതച്ച പോലെ എടുക്കുന്നുണ്ട്. വഴറ്റിയിടുവാനായിട്ട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 വറ്റൽമുളകും വെച്ചിട്ടുണ്ട്, കറിവേപ്പില ഇടുന്നുണ്ട്.
പൊട്ടിക്കാനായിട്ട് കടുകും എടുത്തു വച്ചിട്ടുണ്ട്. വെന്ത മത്തങ്ങ നമുക്ക് കയ്യിലിൻ്റെ പടം വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ.
തേങ്ങ ചതപ്പ് ചേർത്തു. ഇനി അത് ഇളക്കിയിടാം. ഉള്ളിയും മുളകും വഴറ്റിയിടാം. കടുകിട്ട് പൊട്ടിച്ചു. ഉള്ളിയും വറ്റൽമുളക് കറിവേപ്പില ഇട്ടു. ഇനി അത് വഴന്നു കഴിയുമ്പോൾ കറിയിലേക്ക് ചേർക്കാം. പരിപ്പും മത്തങ്ങായും വെച്ച കറി റെഡിയായി. മൂപ്പിച്ചിട്ടു. ഇനി ഇത് ഇളക്കി യോജിപ്പിക്കാം.
മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ മീൻ കറി വയ്ക്കാനുള്ള ഒരുക്കത്തിലാണ്. മീൻ വെട്ടി കഴുകാനായിട്ട് അങ്കിള് പോയിട്ടുണ്ട്. വെട്ടിക്കഴുകി കൊണ്ടുവന്ന മീനിൽ കുറച്ചെടുത്ത് വറുക്കാനായിട്ട് കൂട്ടി തിരുമ്മി വയ്ക്കുകയാണ്. അപ്പോൾ അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം കൂട്ടി ചേർത്താണ് ഈ തിരുമ്മി വയ്ക്കുന്നത്. അത് അവിടെ ഇരിക്കട്ടെ. ഇനി കറി വയ്ക്കാനുള്ളത് റെഡിയാക്കാം.
ആ കൂട്ടി തിരുമ്മി മാറ്റിയിട്ട് അതിലേക്ക് വയ്ക്കാനുള്ള ചേരുവകൾ ഇടാണ്. കുടംപുളി കഴുകി വെള്ളത്തിലിട്ടേക്കണതാണിത്. ഉപ്പ്, ഒരല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ടു. അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂട്ടി തിരുമ്മിയിട്ട് അതിനകത്ത് ഇത്തിരി പുളി വെള്ളത്തിലിട്ടതും കൂടെ ഒഴിച്ച് തിരുമ്മി ഇനി അതിനകത്തേക്ക് മീൻ പീസ് ഇടുകയാണ്. ഇനി ഇതൊന്നുകൂടി കൂട്ടി തിരുമ്മിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടപ്പത്ത് വയ്ക്കുകയാണ്. മീൻ അടപ്പത്ത് വെച്ചു. ഓരോ അടപ്പത്ത് വറുക്കാനും വെച്ചു.
മീൻ കറി വെള്ളമൊക്കെ വറ്റി നല്ല പാകം കുറുകിയ ചാറോട് കൂടി ആയി കിട്ടി.
നല്ല കലക്കൻ മീൻ കറി കണ്ടാൽ എന്താ ഐശ്വര്യം, കഴിക്കാനും. ഞാനൊരല്പം ചാറത്ത് രുചിച്ചു നോക്കിയേ, നല്ല ടേസ്റ്റ് ഉണ്ട്. വറുത്തത് നല്ല ടേസ്റ്റാട്ടോ. മുന്നേ വറുത്തതൊക്കെ അകത്താക്കി. ഇതിപ്പോൾ 3 പീസുണ്ട്, അടിയിലൊരു പീസ് കൂടിയുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.